ചന്തി നിലത്തിട്ടിട്ട് കുട്ടയ്ക്ക് കൈ പൊക്കിയിട്ട് നൂറ് വട്ടം തിരിയണം.
നൂറ് വട്ടമൊന്നും പറ്റില്ല, എന്റെ ഫിസിക്കൽ കണ്ടീഷൻ ശരിയല്ല.
ഹലോ, ഏ I am the win, you are a lose.
ഇല്ല, പറ്റൂല പറ്റൂല പറ്റൂല.
No no hello,
എനിക്കിവിടെ ആരുമില്ല ആശുപത്രി കൊണ്ടുപോകാനൊന്നും.
okay okay തൊണ്ണൂറ്റൊമ്പത്, ഓ എൺപത് വട്ടം, എൺപത് വട്ടം.
ഇല്ല, പറ്റൂല, പറ്റൂല. ആശിച്ച മോശമായിട്ടൊക്കെ പറ. എനിക്ക് പറ്റൂല. ഞാന് ഞാനൊരു കാര്യം പറയാം, എനിക്ക് പറ്റാത്ത കാര്യം പറ്റൂല. കാരണം എനിക്ക് ഞാൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് മെഡിസിൻ കഴിച്ചോണ്ടിരിക്കുകയാണ്. പറ്റൂല പറ്റൂല പറ്റൂല.
ഞാൻ ഫസ്റ്റ് പറഞ്ഞു, എന്നോട് ഇങ്ങോട്ട് ഡയലോഗ് പറയണ്ട.
എനിക്ക് വേദനിച്ചിട്ട് വയ്യ. നേരത്തെ കുനിഞ്ഞു നിന്ന് നൂറുവട്ടം കറങ്ങിയിട്ട് എനിക്ക് വേദനിച്ചിട്ട് വയ്യ.
ഓക്കെ, എന്നോട് പറയണ്ട. എന്നോട് ഇങ്ങോട്ട് നിന്റെ വിഷയം വേണ്ട, ഔദാര്യം വേണ, ഔദാര്യം വേണ.
പറ്റൂല
ഓക്കെ, എൺപത് വട്ടം ഔദാര്യം.
പറ്റൂല. ആശിച്ച എനിക്ക് പെയിൻ എടുത്തിട്ട് ഞാൻ ഇനി ഇരിക്കണത് എനിക്ക് പറ്റൂലെന്ന്.
സല്യൂട്ട് ആയി, സല്യൂട്ട് ചെയ്, ഈസി
വേണ്ട, അ, പറ്റൂല. പറ്റൂലെങ്കിൽ ഞാൻ ഇറങ്ങി പോവുള്ളേ.
ഈസി സല്യൂട്ട് ചെയ്.
ഇറങ്ങിപ്പോ.
ഓക്കെ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ പത്ത് ഡ്രസ്സ് വാഷ് വാഷ് ചെയ്. പത്ത് ഡ്രസ്സ് ബാത്റൂമിൽ പോയിട്ട് പത്ത് dress one by one by അടിപൊളിയായിട്ട് വാഷ് ചെയ്യണം. വിത്ത് വിത്ത് മറ്റേത് വെച്ചിട്ട് അതിന്റെ പേരെന്താ ഒഴിക്കുന്ന സാധനം, മറ്റേ ഒഴിക്കുന്നതിന്റെ പേരെന്ത് ചാവു, മറ്റേ ഡ്രസ്സ് കവുന്നതിന്റെ മറ്റേ ഇതിന്റെ പേരെന്ത്, ഡെറ്റോള്. ഡെറ്റോൾ ഇട്ടിട്ട് നല്ല പോലെ പത്ത് കംഫോർട്ട് കംഫോർട്ട് ഓക്കെ കംഫോർട്ട് ഇട്ടിട്ട് പത്ത് dress one by one by wash ചെയ്യണം. ഓക്കെ, കംഫോർട്ടോ ഡെറ്റോളോ അല്ലെങ്കിൽ കക്കൂസ് കഴിക്കുന്ന മരുന്നോ എന്തോ വെച്ചിട്ട് സാരില്ല. നിന്റെ പത്ത് ഡ്രസ്സ് വൺ ബൈ ഇരുന്നിട്ട് അതിന്റെ ആർട്ടിടണം, ഞങ്ങൾ നോക്കണം. പെട്രോൾ ഒഴിച്ചോ, പെട്രോൾ ഒഴിച്ചോ, ഇല്ലെങ്കിൽ മുട്ടുകാലിൽ വേണ്ടി നിയാസ്ക നിങ്ങളാണ് ടിക്ടോക്കിൽ പവർഫുൾ ഗിഫ്റ്റ്, നിങ്ങളാണ് പൊളിയാണ്, ഇതുമാണ്. ഇല്ലെങ്കിൽ ബ്രാൻഡ് ഒഴിച്ചോ, ഡ്രസ് നല്ല പൊളുക്കും ഇന്നക്ക. ഇല്ലെങ്കിൽ ഡീസൽ ഒഴിച്ച് തീപ്പെട്ടി ഒഴിച്ചോ മതി. പണിഷ്മെന്റ് എടുക്ക് പാറു, പണിഷ്മെന്റ് എടുക്ക്. അങ്ങോട്ടായി. ഹലോ,
ഞാനേ ഒരു മിനിറ്റ് ഇക്കാക്കു ഈ പണിഷ്മെന്റ് എടുത്തിട്ട് വരട്ടെ. ആ, എന്താണ് എന്താ ലാസ്റ്റിലെ പണിഷ്മെന്റ്?
പത്ത് ഡ്രസ്സ് എടുക്കാം, ചുരിദാറ്, സാരി, നൈറ്റ് ഇങ്ങനെ. ഓക്കെ, എന്നിട്ട് നിന്റെ ക്ലോ ക്ലോറസോ ഇല്ലെങ്കിൽ കക്കൂസ് വയ്ക്കുന്ന മരുന്നോ.
അല്ല, സാരി നൈറ്റി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പത്ത് ഡ്രസ്സ് എടുത്തിട്ട് കഴുകാനല്ലേ പറഞ്ഞത്. അതിപ്പോ എന്റെ ഷെഡ് ചെയ്യാൻ മതിയല്ലോ.
ഞാൻ ഫസ്റ്റേ പറയുന്നുണ്ട്. ഓക്കെ, ആ ഒരുമാതിരി ഉടായ്പ പണിഷ്മെന്റ് എടുക്കല്ല പാറു.
അത് പത്ത് ഡ്രസ്സ് എടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട്
ആ പാറു പത്ത് ഫസ്റ്റ് ആ സാരി, ബ്ലൗസ്, ചുരിദാറ്, നൈറ്റി ഇങ്ങനെ എന്തും എടുക്കാം. ഓക്കെ,
അതൊന്നുമില്ല കേട്ടോ. ഒരു ഡ്രസ്സ് എന്താ
ഹലോ പാറു, പാറു
എന്തേ പറ്റൂല. ഡ്രസ്സ് പറ്റുള്ളൂ. മൂന്നാമത്തെ ഡ്രസ്സ്, ഇതും ഡ്രസ്.
ആ ഓക്കെ, അത് ഓക്കെ. ആ അത് ഓക്കെ. അത് ഇതിൻ്റെ അടുക്ക് റസാഖ് ഞാൻ ആ റസാഖ് ഇതിൻ്റെ അടുക്ക് ഞാനും ഉണ്ടായിനടാ.
അഞ്ചാമത്തെ ഡ്രസ്സ്.
ആ ഓക്കെ. ആ
ഏഴ്,
ആ ഏ ഇനി കളിക്കില്ല, ഇനിയില്ല കളി തീർന്നു. ഇനി ഓക്കെ, ഇനി നാളെ ചെറിയ കുഞ്ഞി. ഓക്കെ,
ഒമ്പത്, പത്ത്. കണ്ടല്ലോ, കണ്ടില്ലെന്ന് പറയും.
ഡെറ്റോള്, ഡീസല്, അതുപോലെ
പെട്രോൾ ഡീസലൊന്നുമില്ല ഇവിടെ. അയ്യ,
ഞാൻ ഞാൻ ഫസ്റ്റ് ഏ ഫസ്റ്റ് പറഞ്ഞു അതേ വാക്ക്. ആ ഏതെങ്കിലും സാധനം ഒഴിക്കണം.
പെട്രോൾ ഡീസലോ?
അല്ല ഡീസലാ പെട്രോളാ അല്ലെങ്കിൽ മറ്റേ കക്കൂസ് ഒഴിക്കുന്ന മരുന്നാ ഇല്ലെങ്കിൽ ഷാമ്പുവാ എന്തായാലും അലക്കണം. ബക്കറ്റിലിട്ട് അലക്കിയിട്ട് എടുത്തിട്ട് ഓമ്പിട്ട് ആത്രമാണ് പറഞ്ഞു. ഇല്ലെങ്കിൽ കൺഫോ ആ
തൂമ്പ് ഈ ബക്കറ്റിലിട്ട് അലക്കിയെടുത്ത് തൂമ്പാനാ.
ഓമ്പാൻ ഓമ്പാൻ ഓമ്പ് എന്നുണ്ടെങ്കിൽ
എടാ എന്തുവാണ് ഇയാള് പറയാത്?
ഇട്ടിട്ട് ഹലോ ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കാൻ.
ആ അങ്ങനെ പറ, പിഴിഞ്ഞെടുക്കാൻ.
ആ പിന്നൊരു കാര്യം പിന്നൊരു കാര്യം ഏയ് പത വേണം, പത പത.
അതിനാണ് പറയുന്നത്. ഇതിപ്പോ എന്നോട് പറഞ്ഞ കാര്യമില്ലല്ലോ ആസിച്ച, വയസ്സായില്ലേ നിങ്ങക്ക്?
ബായ് എനിക്ക് വയസ്സായി, നിന്റെ വയസ്സ് ഞാൻ ശരിയാക്കി തരാം. അബ്ദുക്ക ആസിബുക്കാണ് ഞാൻ തോറ്റിട്ട്. കൈ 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 നല്ല പാങ്ങലെ നല്ല പാങ്ങലെ. ഫിൽറ്റർ എടുക്കാൻ പറ. എടാ മുത്ത സില്ലുനി, അവളെ ഞാൻ ഡയറക്റ്റ് കണ്ടതാണ്. ഫിൽറ്റർ എടുത്തിട്ട് കാര്യമില്ല, അതിനേക്കാളും മുഞ്ചുണ്ട്. എന്തോ വെറുതെ എന്തിനാമോ ആ ചെറിയ പണിഷ്മെന്റ് കൊടുത്ത് ഞമ്മ നാർന്ന് ഫിൽറ്റർ ഇട്ടാലും ഇട്ടില്ലെങ്കിൽ കണക്കുന്നത്. ഓക്കെ സെയിം എന്ന് അപ്പൊ എന്ത് കാര്യമില്ല. പണിഷ് കുറെ തടിയൻ കെട്ടി കാറ്റത്ത് പാർന്ന തടിയല്ലേ. ഹലോ ഒരച്ച് ഒരക്ക് ഹലോ പി ഒരച്ചതേക്ക്. ഇല്ലല്ല പണിഷ്മെന്റ് നമ്മൾ നോക്കുന്നുണ്ടല്ലോ. പത്ത് അത് ഇട്ടിട്ട് കൈറ്റ് അത് നല്ല വെള്ളത്തിൽ കൈറ്റ് ആർത്തിടുമ്പോ നമ്മ പോകും. അതുവരെ നമ്മ ഇരിക്കുമല്ലോ.
വാർത്തയുടെ സ്ഥലമിട്ട് ആസിച്ച, സീരിയസ് ആയിട്ടാണ്.
അല്ല ഓക്കെ ഉണക്കിയിട്ട് പീഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണിക്കണം. വെള്ളം വെള്ളം പീഞ്ഞിട്ട്
ഉണക്കേ, പിഴിഞ്ഞുണക്ക്.
പീഞ്ഞ് ഉണക്കാണെങ്കിൽ അതിന് പീയണം. എന്നിട്ടായിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണം.
അങ്ങനെ നിങ്ങൾ പറഞ്ഞ പണിഷ്മെന്റ് എടുക്കും ഞാൻ.
Thank you thank you.
അല്ലാണ്ട് നിങ്ങൾ ഉണക്കി ഇസ്തിരിക്കിട്ട് നിങ്ങളെ
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞ പണിഷ്മെന്റ് ഓക്കെ ഡ്രൈ ചെയ്യാൻ വരെ പറഞ്ഞു ഇവിടെ. ഫസ്റ്റ് നീ ഫോണിൽ കളിച്ചേ, നീ ഫോണിൽ കളിച്ചേ, നീ ഞാൻ പറഞ്ഞ റെക്കോർഡ് തരാം.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ആ ഞാൻ ഒരു കാര്യം പറയട്ടെ, പറ്റുമെങ്കിൽ ഇത്ര ചെയ്യും, ആസിച്ചല്ലേ ഞാൻ ഇറങ്ങി പോകും, അത്രേ ഉള്ളൂ. ഒരു പ്രശ്നമില്ല എനിക്ക്. മാക്സിമം പോയിട്ട് പാറുവിന് പണിഷ്മെന്റ് എടുക്കണം.
നീ അത്ര നിനക്ക് നിനക്ക് അത്ര ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോവാൻ അത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ ഒന്ന് പോയിക്കോ.
നല്ല കാര്യമുണ്ട് കാരണം ഞങ്ങൾക്ക്
പിന്നെ ലൈവ് ഇത്തിരി പൊങ്ങാ പൊങ്ങാലായിരിക്കും, പൊങ്ങാല.
ധൈര്യം എല്ലാം കേറാം.
നാളെ മുതൽ അവൾ വരൂല, അത് ഉറപ്പ്.
എന്റെ ആയുസ് എടുത്തിട്ടില്ലെങ്കിൽ വരും.
ഒളിച്ചോടും പേടിച്ചിട്ട്.
ആരുടെ കൂടെ ഒളിച്ചോടാൻ ആരെങ്കിലും സെറ്റാക്കി തരുമോ? ആരും
ഞാൻ പാറുണ്ട് എപ്പോഴും പറയുന്നേ, പാറു ഡ്രസ്സേ, ഏ പാറു ആ ഡ്രസ്സ് ഇടുന്ന സ്ഥലം എവിടെ?
വിഷമിച്ചു.
ഡ്രസ്സ്
എനിക്ക് ബാത്റൂമിൽ സ്ഥലം സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് ബിഹേവ് ചെയ്യണം കേട്ടോ.
അർഷി മാറ്റിട്ടൊന്നുമില്ല, വെറുതെ പറയില്ല അർഷി.
കഴിവ് എടുത്തിട്ടുണ്ട് അവിടെ എന്റെ ബാത്റൂം കാണണം, എന്റെ അഴിച്ചിട്ട് ജെട്ടി ബോഡി കാണണം എന്ന് പറഞ്ഞാൽ മാത്രം
അർഷി ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒരു അർഷീനെ തൊട്ട് നോക്കിയ, അർഷീനെ തൊട്ട് നോക്കിയ മോഡറേറ്റർ അല്ല ഓൺലൈൻ. വെറുതെ പറയില്ല അർഷി, വെറുതെ പറയല്ലോ.
ഓവറാക്കുന്ന അപ്പത്തിന്
അർഷിനെ തൊട്ട് നോക്കിയ അർഷി മോഡറേറ്റർ ആണല്ലേ, എന്തിനാ അർഷി വെറുതെ പറയുന്നേ?
പറഞ്ഞിട്ട് തലയിൽ വലിയ ഓവറാക്കി ഇറങ്ങിപ്പോയി.
നിയാസേ
പണിഷ്മെന്റ് എടുക്കുന്നതിനുണ്ട്.
നിയാസേ, ഈ പോലീസാനെ വിടുന്നില്ലാലോ ഒന്ന്. ഗെയിം ഇട് ഗെയിം ഇട് എന്താക്കണ്ടെന്ന് അറിയുന്നില്ല കേസ്. ഓനോട് കളി പത്ത് ഡ്രസ്സ് കൊടുത്തു, ഡ്രസ്സ് കാണിക്ക്, എണ്ണീറ്റ് ഡ്രസ്സ് കാണിക്ക്.
എണ്ണിയതൊക്കെ വയറ് വെച്ചിട്ട് സഹിക്കാൻ പറ്റില്ല.
ഏ ഏ ചാബു, ഏ ഏ ഏ പാറു
അല്ല സീരിയസ് ആയിട്ട് ഞാൻ പത്ത് ദിവസം കഴിവിയതാട്ടോ.
ഇല്ലല്ല, ഏ ഡ്രസ്സ് അത് റൂളാണ്, അത് റൂളാണ്.
സീരിയസ് ആയിട്ട് തമാശയാക്കല്ലേ. വല്ലാഹി വല്ലാഹി പടച്ചോനെ കുറിച്ച് ഞാൻ കള്ളസത്യം ഇടൂല. വല്ലാഹി എനിക്ക് വേദന സഹിക്കാൻ പറ്റില്ല. വല്ലാഹി പടച്ചോനാണ് സത്യം.
വേദന സഹി അതൊന്നും ഞാൻ അറിയണ്ട, എനിക്കതറിയണ്ട.
ഞാൻ ഈ പറയുന്നത് നുണയാണെങ്കിൽ എന്താന്ന് വെച്ചിട്ട് സമ്മതിച്ചു വെക്കട്ടെ.
പത്ത് ഡ്രസ്സ് കാണിക്ക്, പത്ത് ഡ്രസ്സ് കാണിക്ക്, പത്ത് ഡ്രസ്സ് കാണിക്ക്, പത്ത് ഡ്രസ്സ് കാണിക്ക്. കരി പൊട്ടിക്കരി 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 കാണിക്ക്, ഡ്രസ്സ് കാണിക്ക്. കരി കരീനെ ഞമ്മ പറഞ്ഞെടുത്ത കത്തി കരി കരി ഡ്രസ്.
ഞാൻ കരഞ്ഞു.
ഏ കൗണ്ട് ഡ്രസ്സ് വേണം, കൗണ്ട് ആക്കണം ഞങ്ങൾക്ക്, കൗണ്ട് വേണം, ഡ്രസ്സ് കൗണ്ട് വേണം. നീ കരിയെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. ഏ ഏ ഞങ്ങ കരിയെന്ന് പറഞ്ഞില്ല, കരി അല്ലെങ്കിൽ പൊട്ടിക്കരി. ആസിഫിക്കാ ആസിഫിക്കാ കരി പൊട്ടിക്കരി. അല്ലാ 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 അല്ലാ. കൗണ്ട് കാണിക്കണം, കൗണ്ട് കാണിക്കണം, കൗണ്ട് കാണിക്കണം, ആ കാണിക്കണം.
വരുത്താതിരിക്കട്ടെ. ഇപ്പൊ ഞാൻ കരയുന്നത് ഇത് ഗെയിം ഒന്നായിട്ടല്ല, ഇത് ഒരു ബ്രദറിനോട് പറയുന്നത്.
എക്സ്ക്യൂസ് മീ.
എനിക്ക് വേദന എനിക്ക് കുനിഞ്ഞു ഇത്ര മനസ്സിലാക്കി
ഇല്ല
ഓ ഒരു നിയാസിനെ വെച്ചിട്ട് അങ്ങനെ എന്റെ അടുത്ത് ഡയലോഗ് അടിക്കണേ.
ഹലോ, നീ നിയാസിന്റെ പേര് പറയണ്ട. ഞമ്മ നിന്റെ ഗിഫ്റ്റിന്റെ പേര് പറഞ്ഞിട്ടാ, നിന്റെ ഗിഫ്റ്റിന്റെ പേര് പറഞ്ഞിട്ടാ, നിന്റെ ഗിഫ്റ്റിന്റെ പേര് നമ്മ ഇതുവരെ പറഞ്ഞാ. ഓക്കെ, ഓവർ സ്മാർട്ട് അല്ല നീ. ആ നാല്,
ഫോർ.
അഞ്ച്, ആറ്. ഇന്നലത്തെ റെക്കോർഡ് ഇന്ന് നാളെ രാവിലെ പോസ്റ്റ് ആവും. ഇന്നലെ കറങ്ങുന്നതും കക്കൂസ് നോക്കുന്നതും ഫുള്ള് മറ്റേ അച്ചാറ് പറിക്കുന്നതും എല്ലാം ഉണ്ട്. സൂം ഔട്ട് ആക്ക്. ഒമ്പത്, പത്ത്, സൂം ഔട്ട്, സൂം ഔട്ട്. ഇപ്പൊ പോ, ഇപ്പൊ പോ, അല്ല ഇപ്പൊ കാറും. ഓക്കെ, ഇപ്പൊ കാറും. നമ്മ എതിർ വർഷം ആരെ പേര് നമ്മ ഇതുവരെ പറഞ്ഞിട്ടില്ല, പറയും ചെയ്യില്ല. ഓക്കെ, വിട്ടോ, പണിഷ്മെന്റ് എടുക്ക്, പണിഷ്മെന്റ് എടുക്ക്.
നിങ്ങൾ ഇതുപോലെ വന്ന് നിന്നിട്ടുണ്ട്, ഞാൻ ഒന്നും പറഞ്ഞില്ല. ഓക്കെ,
ഓക്കെ, പണിഷ്മെന്റ് എടുക്ക്, പോ, പണിഷ്മെന്റ് എടുക്ക്. പന്ത്രണ്ട്, പന്ത്രണ്ട് പണിഷ്മെന്റ് എടുക്ക്. ഞാൻ ആരെ കണ്ടിട്ടുമല്ല ലൈവ്, എനിക്ക് ആരെങ്കിലും പേരും നമ്മ ഷെയർ ആക്കും ആർക്കെങ്കിലും. ഓക്കെ, നമ്മ ആർക്കെങ്കിലും ഷെയർ ആക്കും. നമ്മളെ വേണ്ടപ്പെട്ടാക്ക് മാത്രമേ ഞാൻ കൂടുതൽ ഷെയർ ആക്കുള്ളൂ, അല്ലാത്ത ആർക്കും ഞാൻ ഷെയർ ആക്കില്ല. ഞാൻ ബാക്കി പിള്ളേർക്ക് ഷെയർ ആക്കാറില്ല. പക്ഷെ എന്നെ എൻ്റെ ആൾക്കാർ ആരെങ്കിലും എത്തിയെങ്കിൽ അപ്പൊ അവള് കപ്പ കാറും.
దానికేమో మరి దానికేమో దానికేమో మేకలిస్తివి, మరి నాకేమో సన్న బియ్యం మూటలిస్తివి.
അയ്യേ,
మేకలే.
നീ ബോധം കെട്ടിട്ട് സുലൈക്ക ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആയാലും അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നും നിന്നെ നൂറ് തികച്ചു തീർത്തിട്ട് ആസിഫ് കളം വിട്ടിട്ട് പോവും ഇഞ്ഞ. ഓക്കെ, കുടവയറില്ലാത്ത കുടവയറില്ലാത്ത ഒരു വടി മാത്രം അവിടെ കറങ്ങുന്നുണ്ട്.
ഇല്ലാത്ത തോക്കം വെച്ച് നടക്കണ മനുഷ്യനാണ് ഇവിടെ എന്നെ കുറ്റം പറയാൻ വേണ്ടി.
ആ അത് കണ്ടിപ്പോ ഇപ്പൊ വടി മാത്രം അപ്പുറം കറങ്ങുന്നു, വെറും വടി.
അത് ഞങ്ങളിവിടെ എല്ലാരും കണ്ടു.
ഞാൻ ഇവക്കുള്ള പാട്ട്,
ഉണ്ടോ നോക്കം ഇവിടെ എല്ലാരും കണ്ട്. നേരത്തെ പൊട്ടിയപ്പോ സൗണ്ട് വന്നില്ലേ ഗൈസ്?
ഇവക്കുള്ള പാട്ടാ.
പൊട്ടിയപ്പോ സൗണ്ട് വന്നില്ലേ?
ബായ് പൊത്തി, ബായ് പൊത്തി. നാൽപ്പത്.
നാൽപ്പതോ? നാൽപ്പത്തി എട്ട് വട്ടം ഞാൻ കറങ്ങി. എന്ത് നാൽപ്പത്? ഞാൻ എണ്ണുന്നുണ്ട് നാപ്പത്തെട്ട്.
എത്ര എത്ര? ഓക്കെ ഓക്കെ, എട്ട് എൻ്റെ വക ഫ്രീ,
ഇപ്പൊ ഒരെണ്ണം കൂടെ
എൻ്റെ വക ഫ്രീ. ആര് മതിന്ന് പറയണ്ട, ഒരു ഇഞ്ച് ഞാൻ വിട്ടുകൊടുക്കില്ല. ഫുള്ള് നൂറ് ഫുള്ളാണ്. ഏ ഹോസ്പിറ്റലിൽ പോകണ ഞാൻ ലൈവിൽ ഹോസ്പിറ്റലിൽ പോകും, എന്നിട്ട് ആർന്ന് ബാക്കി എടുപ്പിക്കും. തൊണ്ണൂറ്റെട്ടായാലും ബാക്കി രണ്ട് എടുപ്പിക്കും. ഗൈസ്, ആരെങ്കിലും ഒരു ഓറഞ്ച് ജ്യൂസ് ഓർഡർ കൊടുക്കണം. ഏമാ കാറ്റിൽ ഏമാ കമ്മിറ്റിയിൽ വിളിച്ചിട്ട് ഒരു ഓറഞ്ച് ജ്യൂസിന് ഓർഡർ കൊടുക്കണം ഗൈസ്. ഇപ്പം അപ്പുറത്തെ വടി വീഴും. ഹലോ, സുലൈഖ് ഹോസ്പിറ്റൽ അല്ലേ? മുത്തിനേല്. ആ മുത്തിനേല, അതെ. ഒരു ആംബുലൻസ് അർജന്റ് പ്ലീസ്. ചെറിയ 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 കുഞ്ഞി, ഉമ്പിച്ചി കുഞ്ഞി. ആ തൊട്ടില് വീണിട്ടുണ്ട്.
അതെന്റെ നേരത്തെ പൊട്ടിയ ഉണ്ട പ്രശ്നത്തിലാ.
തന്നെ ആ, ആ, അതിനൊന്ന് പൊക്കിയിട്ട് കൊണ്ടോണം
എന്തിനാണ് മുടിയിലേക്ക് ആംബുലൻസ് വിളിച്ച്? നേരത്തെ പൊട്ടിയ ഉണ്ട പ്രശ്നമായാ?
ഗൈസ്. ഒരു വടി വീണപ്പുറം.
ആംബുലൻസ് പൊട്ടിയ ഉണ്ടയ്ക്ക് പ്രശ്നം എന്താ? ഏ
എന്തായി എന്തായി? തീർന്നാ? പവർ തീർന്നാ?
എന്താ ചോദിച്ചേ?
മാറു മാറു. നിലവിളി ശബ്ദമാണ് കേട്ടോ ബൂമ്പോ. എങ്ങനെ അറിയോ? ഞാൻ കാണിച്ചു തരാം.
ചേച്ചി ഹേമ കമ്മിറ്റിയിൽ കംപ്ലൈന്റ് കൊടുക്കണം. എന്റെ അമ്മയും പെങ്ങളും ആദ്യം കൊടുക്കട്ടെ, എന്നിട്ട് ഞാൻ കൊടുക്കാം.
ആസിഫ് ഖാൻ!
ഓ, എന്റെ ഫോണ് പോലും അറച്ചു പോയി.
ആ ഫോൺ ഉറപ്പായി, നീ കാര്യമില്ലാന്ന്. കൽക്കി കണ്ട് കണ്ട് അവക്ക് പവർ തീർന്ന കേസ് ഓടിപ്പോന്ന്.